നല്ല തണുപ്പ്, മഴ പെയ്യണ പോലെ മഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, വീഡിയോയിൽ കേൾക്കുമെന്നറിയില്ല. കണ്ട ഷീറ്റിക്ക് വീഴുമ്പോൾ സൗണ്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഗ്യാസ് കഴിഞ്ഞു പറഞ്ഞില്ലേ, എന്നാണ് കേട്ടോ നമുക്ക് ഗ്യാസ് കിട്ടുള്ളൂ. ചായ അടുപ്പിൽ വെച്ചാണ്. അടുപ്പിൽ വെച്ചിട്ട് ചായ കുടിക്കുമ്പോഴല്ലേ ഒരു പ്രത്യേക രുചിയാണ്. ഗ്യാസിൽ വെക്കുന്നേക്കാളും നല്ല ടേസ്റ്റാണ്. എന്താട്ടാ ഒന്ന്
അത് ശരിക്കും തീയിൻ്റെ രുചിയൊക്കെ ഉണ്ടാവില്ലേ, മറ്റേ ഗ്യാസിൻ്റെ രുചിയല്ലേ ഉണ്ടാവുക അല്ലേ?
രാവിലെ തന്നെ കോമഡി പറയണ്ട, ഞാൻ ഏട്ടനൊന്ന് താങ്ങാനൊന്ന്.
അല്ല, ചായക്ക് പുറത്തടുപ്പിന് ചായക്ക് നല്ല രുചിയുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം അതല്ലേ മാറ്റം വരുള്ളൂ.
എന്താ അപ്പോൾ ചായ കേട്ടോ. എന്താ മക്കളെ എണീച്ചിട്ടില്ല ഈ തണുപ്പ് കാരണേ, നല്ല തണുപ്പാണ് പറഞ്ഞിട്ട് ആരും അമ്പൊക്കെ നീച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് 5:30-ക്ക് നീച്ചേക്കണു കേട്ടോ. പക്ഷെ പുറത്തിറങ്ങിയിട്ടില്ല. തണുപ്പ് കുറവുണ്ടമ്മ, തണുപ്പ് കുറവുണ്ടമ്മ എന്ന്. ഇനി ഈ അരിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം വെക്കണം കേട്ടോ, ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. തീയൊക്കെ വേഗം കത്തിപ്പിടിച്ച് കിട്ടും. പക്ഷെ എന്താ ഇനി ഓരോരുത്തർ ഓരോരുത്തർ നീച്ച് വരുമ്പോഴേക്കും ഓരോ പാത്രം വെള്ളമാക്കി വെക്കണം. ചായ ഇട്ടട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എന്താ താടിയൊക്കെ കൂട്ടി വിടണ കേട്ടാ, നിങ്ങൾക്കില്ല?
അത് പുതപ്പിനുള്ള അങ്ങനെ കയറി കിടന്നിട്ട് രാവിലെ എണീറ്റ് നടക്കുക ഒന്നും ഉണ്ടാവില്ല.
എനിക്കയ്യപ്പാ ഈ തണുപ്പത്ത് നടക്കാൻ.
ആ.
അളിയന്റെ ഒക്കെ മാറിയോ?
പൊക്കോളി. എടിയാ ഇവനെ കാക്കുക അങ്ങോട്ട്. അശ്വിനോ വേഗോ അവിടെ കാണാനില്ലല്ലോ. അമ്മ കുളിക്കില്ലേ? ഇന്നലെ ധൃതിയിൽ ചോറ് ചെറിയൊരു ചെമ്പിൽ ചോറ് വെച്ചാ കേട്ടോ രാവിലെ. പെട്ടെന്ന് വേവണ അരി എടുത്തിട്ട് റേഷൻ കടയത്തെ. പക്ഷേ അത് മൊത്തം ആ ചെമ്പിക്കാണ്ട് ഇറങ്ങിയിട്ട് കൈ ഇന്നലെ ഇവിടെ ഞാൻ വിചാരിച്ചു ഇന്നലെ കയ്യിന് നല്ല പണി കിട്ടിയെന്ന്. വേഗം ധൃതിയിൽ ചെയ്താ കുട്ടികൾക്ക് പോകാൻ നേരക്കായി പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ പൊള്ളിയില്ല കേട്ടോ. പൊള്ളിയിട്ടുണ്ടെങ്കിൽ മൊത്തം കയ്യും ശരിയായേനെ. ബാക്കി ചെറിയവരുടെയൊക്കെ പോക്ക് കഴിഞ്ഞു. ഇനി ചുക്കുവെള്ളത്തിന് വെള്ളം വെക്കട്ടെ. ചുക്ക് വെള്ളപ്പൊടി പണി കഴിയുമ്പോഴേക്കും അതവിടെ കിടന്നിട്ട് ഇങ്ങനെ തളിച്ചോളും. ദോശ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദോശ തകയില്ല. അപ്പോൾ ഒരു പാക്കറ്റ് പൊടി എടുത്തിട്ട് ഈ പുട്ടുണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ. എന്നാൽ പിന്നെ ഉച്ചയ്ക്ക് മറ്റവരും കുട്ടികളും വരും കേട്ടോ. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് പുട്ട്. ഇത് പിന്നെ നല്ല കുതിർക്കൻ പൊൻകതിരിൻ്റെ പൊടിയായതും കൊണ്ടേ നല്ല വെള്ളമാണ്. ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. അപ്പം ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ വെള്ളം കൂടി തോന്നില്ലേ? വെള്ളം കൂടില്ല കേട്ടോ. അതൊരു 5 മിനിറ്റ് ഇങ്ങനെ അടച്ചേക്കട്ടെ.
നമ്മൾ ഇന്നലെ വേലയ്ക്ക് പോയപ്പോൾ മുണ്ടൂരിൽ നിന്ന് ഒരു കുടുംബം നമ്മളെ കണ്ടു കേട്ടോ. കുറേ പേരെ നമ്മളെ കണ്ടു, കുറേ പേരോട് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇന്നലെ മനസ്സിൽ തട്ടിയത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചുവിൻ്റെയൊക്കെ പോലെ, കിച്ചുവിനേക്കാളും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, കിച്ചു 5ാം ക്ലാസ്സിലല്ലേ, മുണ്ടൂർ സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. അവൻ കണ്ടതുമില്ലേ വേഗം വന്ന് വർത്താനം പറഞ്ഞു. അവൻ്റെ അമ്മയും അച്ഛനൊക്കെ ഉണ്ട്, വന്ന് വർത്താനം പറഞ്ഞ് ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞേ. എന്നിട്ട് എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അതാ കുഞ്ഞുമക്കള്. ടാറ്റാ. എന്താ എനിക്ക് കണ്ടപ്പോൾ നമ്മുടെ കിച്ചുവിൻ്റെയൊക്കെ പോലെ തന്നെ കേട്ടോ, അതേ ഒരു ഷേപ്പൊക്കെ ഇട്ട് കണ്ടു കഴിഞ്ഞ് കൈ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ ആദ്യമേ പറയുന്നു അത്ര. വീട്ടിൽ നിന്ന് വരുമ്പോഴേ ആ ചേച്ചീനെ കണ്ടു കഴിഞ്ഞാൽ കൈ കൊടുക്കണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു കേട്ടോ അവനെ കണ്ടപ്പോൾ. അങ്ങനെ പറഞ്ഞപ്പോൾ ചെറിയൊരു കുട്ടിയാണ് പറഞ്ഞു വെച്ചാലും അവരുടെ മനസ്സിൽ നമ്മളോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താ ഒരുപാട് സന്തോഷം. ഞാൻ ഇപ്പം ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തു കേട്ടോ, നന്നായി പഠിക്കുക, എന്താ നന്നായി പഠിക്കിനി, അടുത്ത വർഷം നമുക്ക് കാണാം, അതേപോലെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, വീട്ടിലേക്ക് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അവൻ്റെ അച്ഛൻ്റെ അടുത്ത് അവൻ ഫോട്ടോ ഒക്കെ എടുപ്പിച്ചു. പക്ഷെ നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ നമ്മളെ ഫോട്ടോ എടുക്കാനും ഇതിനൊന്നും നിന്നില്ല കേട്ടോ. കുറേ പേരെ കാണും സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ മനസ്സിൽ എന്തായാലും നമ്മളെന്താ വെച്ചാൽ അപ്പം ഇവിടെ അച്ചുട്ടിയൊക്കെ ഏഴിലല്ലേ, അപ്പം അതേപോലെ നമ്മളെ മക്കള് നല്ല പോലെ സ്നേഹിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ എനിക്ക് പെട്ടെന്ന് സത്യം പറയാ വെച്ചാൽ ഭയങ്കര സങ്കടവും സന്തോഷമൊക്കെ വന്നു. അതേപോലെ ചെറിയ ചെറിയ കുട്ടികളാണ് പറഞ്ഞു വെച്ചാലും കാണുമ്പോൾ പറയും ഞങ്ങൾ കാണലുണ്ട്. അപ്പോൾ ആ കുട്ടികൾ എന്താ വെച്ചാൽ വീട്ടിലെല്ലാവരും പാടെ ഇരുന്നിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണാറ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമല്ലേ. എന്താ വെച്ചാൽ കുഞ്ഞു മക്കൾ കാണുമ്പോൾ ഒരു അമ്മ പറഞ്ഞു നിങ്ങളുടെ വീഡിയോ എല്ലാവരും ഉള്ള സമയത്ത് കാണാൻ പറ്റിയൊരു വീഡിയോ ആണ്, കാരണം ഒരു നാച്ചുറലായിട്ടാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നത്, മക്കൾക്ക് നിങ്ങൾ പങ്കിട്ട് കൊടുക്കണതും എല്ലാം കാണുമ്പോൾ അതൊരു എങ്ങനെ പറയുക, ഇന്നത്തെ കാലത്ത് സമൂഹത്തിന് കൊടുക്കണ ഒരു മെസ്സേജാണ് എന്ന് പറഞ്ഞു കേട്ടോ. അവരൊരു ടീച്ചറാണ്. അപ്പോൾ അവർ ടീച്ചർ എന്താ പറയാറുണ്ട് ഇത്ര സ്കൂളിൽ കൂടെയൊക്കെ, സ്കൂളിൽ ഇങ്ങനെ മീറ്റിങ്ങൊക്കെ വന്നപ്പോൾ പറഞ്ഞു അത്ര ഇങ്ങനെ ചാനലുണ്ട്, ഈ ചാനലൊന്ന് കണ്ട് നോക്കി നോക്കൂ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒത്തൊരുമിച്ച് പോണ ഒരു കുടുംബം പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ എല്ലാവരും ചിലർ പോകണുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ വീഡിയോ എടുക്കും കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ അറിയണു, വീഡിയോ എടുക്കാണ്ട് എത്ര ആൾക്കാർ ഒന്നിച്ച് ജീവിക്കണവരുണ്ടാവും. അപ്പോൾ എന്താ പ്രസിയും കുട്ടികളെ നോക്കണതും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ ഒരു ടീച്ചർ നമ്മളെയൊക്കെ എന്താ ഒരു ബഹുമാനം തോന്നണു എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു അവാർഡായിട്ടല്ലേ. കാരണം ഇതിൽ പരം നമുക്ക് എന്താണ് ആ ഒരു വലിയൊരു അംഗീകാരം കിട്ടാനുള്ളത്. എന്നെക്കാട്ടിലും വയസ്സിന് മൂത്ത ആൾക്കാർ നമുക്കിങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഇതേപോലെ പോകണം, വീടായാലും നിങ്ങൾ ഇതേപോലെ ഒത്തൊരുമിച്ച് പോകണം. ഞങ്ങൾ ഇന്നലെ എല്ലാവരും ഉണ്ടായിരുന്നു, നമ്മളെ കണ്ടവർക്കറിയാം കേട്ടോ, നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കണ്ടവർ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ നമ്മളെ കണ്ട് വർത്താനം പറഞ്ഞ ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നിരുന്നു. അവരും പ്രാവശ്യം കണ്ടു, അവരും സംസാരിച്ചു. കുറേ പേരുടെ എന്താ വെച്ചാൽ ഈ തിരക്കിൻ്റെ ഇടയിൽ കുറേ പേര് നമ്മൾ വർത്താനം പറയും കൊണ്ട് പേരുകൾ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ, പെട്ടെന്ന് മറന്നു പോവും. എന്താ വെച്ചാൽ ഒരാളില്ലല്ലോ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ മാറി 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 വരില്ലേ. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു ചേച്ചി, ഞാൻ ചേച്ചീനെ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ പറഞ്ഞിട്ട് ചെറിയൊരു പെൺകുട്ടി വന്നിട്ട് കെട്ടിപ്പിടിക്കട്ടെ പറഞ്ഞു. അപ്പോൾ ഓ എന്താ അന്നൊന്നും നമ്മുടെ വീഡിയോ ഇതേപോലെ ആൾക്കാരധികം അറിയുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഇന്നത്തെ പോലെ ഇല്ല. അന്ന് കുറച്ച് പേരെ അറിഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ അപ്പോഴും നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം നമ്മളെ ഇപ്പോഴും ഉണ്ട്. കിട്ടുമ്പോൾ നമുക്ക് എന്താ നിങ്ങളോടത് പറയാതെ വേറെ ആരോടാ പറയുക? ഒരു പ്രശ്നം കേട്ടോ. എന്നാ
മതിയോ?
സുകന്യ മതി എന്നൊക്കെ പറയട്ടോ. പക്ഷെ നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കണ്ടേ അല്ലേ? എനിക്ക് നല്ല വിശപ്പ് രാവിലെ കേട്ടോ. അപ്പോൾ വേറെ ഒരു പണി നോക്കിയിട്ടില്ല, അടിക്കലോ തുടക്കലോ ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ചൂടോടെ പുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം കഴിച്ചുള്ളൂ. അതിൽ നോക്കുമ്പോഴാണെങ്കിലും കല്ലുപ്പേ, ഇവിടെ ഇപ്പോൾ ഈ പൊടിയുപ്പ് വാങ്ങില്ല പറഞ്ഞിട്ട് ഞാൻ കല്ലുപ്പ് വെള്ളത്തിലാക്കിയിട്ട് ഉപ്പ് കുറച്ച് കമ്മിയുണ്ട് കേട്ടോ. എനിക്ക് ഞാനിപ്പോൾ ഇതാ ഉപ്പ് കുറച്ച് കൂടുതലിട്ടിട്ട് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ടേ. എന്താ സുകന്യെ പുട്ട് കഴിച്ചിട്ട് തള്ളി മറിക്കടി, എന്തെങ്കിലും തള്ളി മറിക്കി.
ഒന്നുമില്ല, തള്ളി മറിക്കണത്
ഇന്നലെ സുകന്യല്ലേ എന്തൊക്കെ വാങ്ങിക്കൂട്ടിന്നറിയോ?
എന്താ? ഞാനൊന്നും മേടിച്ചില്ല കേട്ടോ.
നമ്മ ആ കല്ലടിക്കോട് മൊത്തം വാങ്ങിയിട്ടുണ്ട്.
ഒരു ക്ലിപ്പ് മാത്രം ഞാൻ മേടിച്ചു. അതെ, ഞാൻ ആ കള്ളിക്കൂടെ മൊത്തം മേടിച്ചു കൂട്ടി.
കല്ലടിക്കോട് മൊത്തം വാങ്ങിട്ടോ. വാങ്ങിയിട്ട് ലാസ്റ്റ് വരുമ്പോ വണ്ടിയിൽ കൊള്ളാതെയേ
വേറെ വണ്ടി മേടിക്കേണ്ടി വന്നു, ടിപ്പറ്. എന്താ ചെയ്യണ്?
ടിപ്പറിൽ ഏറ്റിട്ടാ കൊണ്ടുവന്നത്. ഞങ്ങൾ ഇന്നലെ പോയി കഴിഞ്ഞപ്പോൾ മക്കൾ എന്താ മോതിരം വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പം അവർക്ക് പേരെഴുതിയ മോതിരം വാങ്ങിക്കൊടുത്തു. ഇവൾക്കൊരു ക്ലിബ് മതി പറഞ്ഞു. അപ്പോൾ അവൾക്കൊരു ക്ലിബും വാങ്ങിക്കൊടുത്തു കേട്ടോ. പൊന്നൂനാണ് ഒരു ബൊമ്മ വാങ്ങിക്കൊടുത്തത്, ഒരു തത്തമ്മ. അവനത് എന്താ വെച്ചാൽ അവൻ ചോദിക്കുമെന്ന് ചെയ്യില്ല, ചോദിക്കാനായിട്ടില്ലല്ലോ. ഏത് കാണുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നാല് ഭാഗത്തൊക്കെ അല്ലേ. അപ്പം നമ്മൾ ഒരു ബൊമ്മ കണ്ടപ്പോൾ ഒരു ബൊമ്മ വാങ്ങിക്കൊടുത്തു കേട്ടോ അവന്. അത് കൊണ്ടുവന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കളിക്കാനും ഒക്കെ. ഉറങ്ങി രണ്ട് പ്രാവശ്യം ഇപ്പം നീച്ചു, രണ്ട് പ്രാവശ്യം അവൾ കടത്തി ഉറക്കി. പിന്നെ ഇവിടെ നല്ല തണുപ്പായതും കൊണ്ട് നല്ല രാവിലെ നല്ല കടന്നുറങ്ങാൻ നല്ല സുഖമാണ് കേട്ടോ നമുക്ക്. എന്നിട്ട് സൂര്യ നീച്ച് വരുമ്പോൾ പറയാം, ഏടത്തിയമ്മായിക്ക് നല്ല തണുപ്പ് തണുക്കണു, നിങ്ങൾക്ക് തണുക്കണില്ലേന്ന്.
ആ, ഭയങ്കര തണുപ്പ്, എന്തോ തണുപ്പ്.
അവളുടെ ഇവിടുത്തെ സംഭവമൊക്കെ നീച്ച് വരിക അത്ര കേട്ടാ. എന്താ അത്?
കഴിഞ്ഞു.
പൊരി വാങ്ങി, മുറുക്ക് വാങ്ങി, അലുവ വാങ്ങി. അലുവ ഞങ്ങൾ അവിടെ ഇരുന്ന് തന്നെ തിന്നു.
പക്ഷെ
ഏട്ടൻ കല്ലടി ഇന്നലെ നല്ല അമളി പറ്റിട്ടോ. ഇപ്പൊ ഈ ഫുള്ള് ഈ ഗൂഗിൾ പേ ആയതും കൊണ്ടേ നമ്മൾ കയ്യിൽ പൈസ ഒന്നും കരുതി വെക്കാണ്ടാണ് പോവുക. കരുതി വെക്കാറ് ഗൂഗിൾ പേയിൽ പൈസ ഉണ്ടല്ലോ വിചാരിച്ചിട്ട് പോവും. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴോ എന്താ മോതിരം വാങ്ങാൻ പോയപ്പോൾ ആ ഏട്ടൻ പറഞ്ഞു, എന്താ ഏട്ടൻ്റെ അടുത്ത് ഞങ്ങൾ ആദ്യം ചോദിച്ചു, ഏട്ടാ ഗൂഗിൾ പേ പറ്റുമോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ കുറേ പൈസ ഇടപാട് നടക്കും കൊണ്ട് ആ ഭാഗത്ത് ഗൂഗിൾ പേ ഇപ്പം നടക്കുന്നുണ്ടാവില്ല പറഞ്ഞു.
ഉം.
അതുപോലെ തന്നെ നടന്നില്ല കേട്ടോ. എന്നിട്ട് ഏട്ടൻ എന്താ ഞങ്ങൾ എവിടെ നിന്നടി ചുങ്കത്തുന്നോ, ചുങ്കത്തിൻ്റെ അവിടെ എത്തിയിട്ടില്ലല്ലോ, അതിൻ്റെ മുമ്പിന്ന് ഏട്ടൻ നടന്ന് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ മുമ്പിൽ ഒരിടത്ത് കൊണ്ട് ഇരുത്തി.
ഉം.
എന്നിട്ട് ഏട്ടൻ കല്ലടിക്കോട് വന്നിട്ട് എന്താ ATM പൈസ എടുത്തിട്ട് വന്നിട്ടാണ് പിന്നെ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിയത് കേട്ടോ.
സാധനം മേടിച്ചത്.
അലുവ അവിടെ നിന്ന് കഴിച്ചു. എനിക്ക് ഈ പൊരിയിൽ ഇങ്ങനെ അലുവ കൊത്തി കഴിക്കണം ഭയങ്കര ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. ഈ അലുവ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക, എന്നിട്ട് പൊരി നാല് ഭാഗം അതിലിങ്ങനെ പെനയ്ക്കുക.
ആ പെനക്കിയ തിന്നുക.
എന്നിട്ട് അതേപോലെ പൊരിയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ വെല്ലുള്ളിയും തേങ്ങയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഇങ്ങനെ കുലുക്കുക.
ഓ.
എന്നിട്ട് കുലുക്കിയിട്ട് അതിങ്ങനെ സ്പൂണും കൊണ്ട് കോരി കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ.
ഉം.
നല്ല ടേസ്റ്റാണത്.
ഉപ്പല്ല. ഒന്നാ ഉപ്പുണ്ടല്ലോ അവിടെ.
കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയൊക്കെ ഇട്ടിട്ട് കഴിക്കാനില്ലേ, അങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഉം.
നമ്മൾ പുട്ട് എന്താണെന്നറിയോ, കുറച്ച് ഇതും കൂടി ഉണ്ടാക്കി വെക്കണത്.
ഉം.
ഇനി നമ്മുടെ കുഞ്ഞൻ ഉച്ച വരെയുള്ളൂ കേട്ടോ സ്കൂള്. അപ്പോൾ അവർ ഉച്ചയ്ക്ക് വരും. അപ്പോൾ വരുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞന് നല്ല ഇഷ്ടമാണ് കേട്ടോ പുട്ട്. അപ്പോൾ പുട്ടുണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അവർ വന്നു കഴിഞ്ഞാൽ വേഗം കഴിക്കുകയും ചെയ്യുമല്ലോ. നിൻ്റെ കഴിഞ്ഞോ? ഒരു കഷ്ണം കൂടി മതിയോ?
ഓ, വേണ്ട വേണ്ട, മതി. ഉം. ഉം. കാള് പഠിക്കാൻ പോയിട്ട്
എന്താ പറയുന്നത്?
കാള് പഠിക്കാൻ പോയിട്ടേ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികൾ നടന്നിട്ടേ പഠിക്കാൻ പറ്റിയില്ല അത്.
ആ ഇവിടെ കാണുമ്പോൾ ഈ എന്താണെന്നറിയോ, കണ്ണ് മഞ്ഞളിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? അതാണ് ഇന്നലെ സംഭവിച്ചിട്ടോ. ഇവിടെ കാണുമ്പോൾ വിചാരിക്കും നമ്മൾ അപ്പുറത്തെ കടയിൽ പോയി വാങ്ങാറിയും. അപ്പുറത്തെ കടയിൽ പോകുമ്പോൾ ഇതൊന്നല്ല അതിൻ്റെ അപ്പുറത്തെ കട ഉണ്ട്, ഒന്നേ ഉള്ളൂ പറഞ്ഞാൽ നമ്മൾ ആ ഒന്നിക്കല്ലേ പോവുള്ളൂ. ഇത് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉള്ളപ്പോൾ
ഇതിപ്പോ 2-3 ആയിട്ട് ഇപ്പോ.
പിന്നെ ലാസ്റ്റ് ആ പനിയേട്ടൻ പറഞ്ഞു, ഇത്ര നേരം നിങ്ങൾക്ക് തീരുമാനമായിട്ടില്ലല്ലോ, ഇനി നാളെ കടയിൽ ഇവിടുന്ന് വാങ്ങിത്തരാ പറഞ്ഞു. എന്നിട്ട് വാങ്ങിയില്ല. വാങ്ങാണ്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. എന്താ ഉള്ളിവട ഉഴുന്നുവട വേണോ ചോദിച്ചാൽ അതൊന്നും മക്കൾക്ക് വേണ്ടേനും. പിന്നെ ഇപ്പം എന്താ ആ എന്താ ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ചാണ് കേട്ടോ. ഗ്രീൻ പീസില്ലേ, ഈ എന്താ പൂരപ്പറമ്പിലൊക്കെ ഉള്ളത്, അത് ഉണ്ടാക്കിയത് അവിടെ ഉണ്ടായിരുന്നു. അത് കഴിക്കണ വീഡിയോ എടുക്കണം വിചാരിച്ചു. പക്ഷേ അപ്പം എന്തായിരുന്നു, അപ്പം എല്ലാവർക്കും ഈ ഗ്രീൻ പീസ് നമ്മൾ ഉണ്ടാക്കില്ലേ, മുട്ട മസാല ഉണ്ടാക്കില്ലേ ഇവിടെ.
എന്ത് ഗ്രീൻ പീസ്? ഓ, അതേപോലെ.
ആ
ചൂലെ അങ്ങോട്ട് പോ ചൂലെ. ഞാൻ അവിടെ പൊരി തിന്നണ്ടില്ലേ.
രണ്ടാമത്തെ
അച്ഛമ്മ, ഈ സാധനം ഉണ്ടാക്കാൻ പറ്റത്തേ? നമ്മുടെ റേഷനില്ലേ, റേഷനി അതുകൊണ്ട് പൊരി ഉണ്ടാക്കാൻ പറ്റും.
ഞാൻ ഉണ്ടാക്കിയത് കണ്ടിട്ടുമില്ല. ഉണ്ടാക്കാൻ പറ്റും.
ഞാൻ ഇതിൽ കണ്ടു യൂട്യൂബിൽ.
അതൊക്കെ ഉണ്ടാക്കണ ആൾക്കാർ ഉണ്ടാക്കി തരുമ്പോഴേ നമുക്ക് രസമുള്ളൂ. ഓരോ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കുമ്പോഴേ അതിൻ്റെ രുചി അല്ലേ?
എന്താ
പക്ഷെ തണുത്ത ഒന്നിനും പറ്റില്ല അത്.
ഈ പൊരിയല്ലേ? ഇവിടെ പൊരി വാങ്ങിയുള്ള ഒരു അത്ഭുതം ഞാൻ പറയണോ, എന്താണെന്നറിയോ? പൊരി വാങ്ങിയ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ ചായ കൂടിയും പാൽ ചായ കൂടിയും ഒക്കെ ഇട്ട് കഴിക്കും. എങ്ങനെയാണപ്പോൾ ഈ ഉപ്പും മധുരം പാടെ കഴിക്കുന്നത്?
ഇഷ്ടമല്ല എനിക്ക് പൊരി ചായയിലിരുന്ന്, അല്ലാണ്ട് തിന്നാൻ ഇഷ്ടം.
കഴിച്ചോ കഴിച്ചോ.
വേറെ ടേസ്റ്റ്.
വെല്ലക്കാപ്പിയും പൊരിയോ?
നിങ്ങളെന്താ ഒരു പാത്രം കൊണ്ടു വെച്ചിരിക്കുന്നു?
ഇവിടെ രണ്ടാളും ചെയ്യും, ഏട്ടനും അനിയനും ചെയ്യും.
ഞങ്ങൾ ചെയ്യൂട്ടോ, ഞാൻ ചെയ്യും.
ആ അതെ, ഞാനിവിടെ വന്നിട്ടാ കണ്ടേക്കണ്. അവില് ഇട്ട് കഴിക്കും നമ്മൾ കട്ടൻ ചായയില്.
അത് ഞങ്ങൾക്ക് ചെറുപ്പത്തിലേ ശീലിച്ചതാണ്, അതുകൊണ്ടാണ്.
ആ ഇവര് അതേപോലെ ചപ്പാത്തി ഒന്ന് ചായയിൽ മുക്കിയിട്ട്,
ചെയ്യും ചെയ്യും.
ചപ്പാത്തി ചായ വെക്കേ.
ചപ്പാത്തിയാണ് വെച്ചാൽ ഒന്ന് ചായയിൽ മുക്കും, എന്നിട്ട് കഴിക്കും.
എന്റെ മുൻസാർ എങ്ങനെ ചെയ്യുക? അവനക്ക് എന്ത് കൂട്ടാനൊക്കെ ഉണ്ടായിച്ചാലും.
ചുമന് ജലദോഷം പിടിച്ചു. ചുമന്റെ ജലദോഷം പിടിച്ചു കണ്ടോ?
ചുമരൊന്ന് കുറച്ച് ജലദോഷം പോട്ടെ.
ഷേ ഒലിക്കുന്നു.
കണ്ടോ, പെയിൻ്റ് അടിച്ചാലും എന്തടിച്ചാലും ഇപ്പോൾ 2 ദിവസമായിട്ടല്ലേ ഉള്ളൂ, രണ്ടല്ല ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും അവസ്ഥ ഇതാട്ടോ. സമാധാനം. കാരണം എന്താണെന്നറിയോ, എന്തങ്ങോട്ട് ഇവിടത്തേക്കൊന്ന് കളഞ്ഞാൽ മതി. സുകന്യേ, നേരെ കണ്ട മീനല്ല
എന്ത്?
ഇതെന്ത് മീനാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത് തന്നെ. എന്തോ ഒരു മീൻ, തളയം മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നീളത്തിലുള്ളതല്ലേ, പാമ്പിൻ്റെ പോലുള്ളതാണ് തളയം മീൻ. ഇത് തളയം മീനല്ല കേട്ടോ. ഇത് വറക്കാനാണോ പറ്റുക, ചാറ് വെക്കാനാണോ പറ്റുക, ഒന്നും അറിയില്ല. എന്തായാലും നമുക്ക് കുറച്ചെടുത്തിട്ട് എന്താ തലയും വാലും എടുത്തിട്ട് കറി വയ്ക്കുകയും ചെയ്യണം, ബാക്കി എടുത്തിട്ട് വറക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ വറക്കുക, മുരിങ്ങടയിലെടുത്തിട്ട് കൂട്ടാനും വയ്ക്കുക. അങ്ങനെ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇത് വെച്ചാലും വേറെ നമുക്ക് പിന്നെ ഒരു കൂട്ടാൻ വെക്കണ്ടേ. ഈ പട്ടച്ചൂലാകുമ്പോഴേ രണ്ടുണ്ട് കേട്ടോ ഗുണം. എന്തെന്നറിയോ, ഇത് നമുക്ക് മാറാല തട്ടുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ മാറാല ഉണ്ടെങ്കിലേ അത് തട്ടുകയും ചെയ്യാം, അടിച്ചോരും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.